അങ്ങനെ ഈ ആഴ്ചത്തെ 30/5/2024 രാവിലെ 11 മണിക്ക് വന്ന വോട്ടിംഗ് റിസൾട്ടാണ്. ഈ ആഴ്ച വളരെ നിർണായകമാണ്. ചിലപ്പോൾ 2 പേരോ അല്ലെങ്കിൽ 3 പേരോ പുറത്താവാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. ഏറെക്കുറെ 2 പേരായിരിക്കും. ഒരാൾ പണപ്പെട്ടിയുമായി പുറത്തേക്ക് പോകുന്ന മത്സരാർത്ഥിയായിരിക്കും. അത്തരത്തിലുള്ള രീതിയിലാണ് അറിയിപ്പുകളൊക്കെ വരുന്നത്. എന്തായാലും ഇന്ന് 30/5/2024 രാവിലെ 11 മണിക്ക് വന്ന കൃത്യമായ വോട്ടിംഗ് റിസൾട്ട് നമുക്ക് ഈ വീഡിയോയിലൂടെ നോക്കാം. എല്ലാവരും ഹോട്ട്സ്റ്റാർ കയറി വോട്ട് ചെയ്യാൻ മറക്കാതിരിക്കുക. ഒന്നാം സ്ഥാനത്ത് അഭിഷേക് തന്നെയാണ്. 1,98,917 വോട്ടോടെ അഭിഷേക് ഒന്നാം സ്ഥാനത്തും, രണ്ടാം സ്ഥാനത്ത് ജാസ്മിൻ 1,74,335 വോട്ടോടെ ജാസ്മിൻ രണ്ടാം സ്ഥാനത്തും, മൂന്നാം സ്ഥാനത്ത് ശ്രീതു 1,62,000 വോട്ടോടെ ശ്രീതു മൂന്നാം സ്ഥാനത്താണുള്ളത്. നാലാം സ്ഥാനത്ത് ഋഷി 1,57,411 വോട്ടോടെ ഋഷി നാലാം സ്ഥാനത്തും, അഞ്ചാം സ്ഥാനത്ത് സായി കൃഷ്ണ 1,32,299. സായി കൃഷ്ണയ്ക്ക് വോട്ട് കൂടുന്നൊരു കാഴ്ച തന്നെയാണ്. ആറാം സ്ഥാനത്ത് നോറ നല്ല വോട്ട് കൂടുന്നുണ്ട്. 1,10,600 വോട്ടാണ് നോറയ്ക്ക്. നേരത്തെ ഏഴാം സ്ഥാനത്തായിരുന്നു, വോട്ടും കുറവായിരുന്നു. എന്നാൽ ഇപ്പോൾ വോട്ട് കൂടി നോറ ആറാം സ്ഥാനത്തേക്ക് എത്തുകയാണ്. 1 ലക്ഷത്തിന് മേലെ വോട്ടുമായിരിക്കുകയാണ്. ഏഴാം സ്ഥാനത്തേക്ക് തള്ളപ്പെട്ടിരിക്കുകയാണ് നന്ദന. 84,570 വോട്ട് മാത്രമേ നന്ദനയ്ക്ക് കിട്ടിയിരുന്നുള്ളൂ. നന്ദന നേരത്തെയൊക്കെ കുറച്ച് വോട്ട് കൂടുന്നൊരു കാഴ്ചയായിരുന്നു. എന്നാൽ വോട്ട് കുറയുന്നൊരു കാഴ്ചയാണ് ഇപ്പോൾ കാണാൻ കഴിയുന്നത്. ആര് പുറത്താകുമെന്നുള്ളൊരു ചോദ്യമുണ്ട്. ഒരുപക്ഷേ ഈ ആഴ്ച പുറത്താവുന്ന ഏക മത്സരാർത്ഥികൾ രണ്ടാളാണെങ്കിൽ ഒന്ന് നോറയും ഒന്ന് നന്ദനയായിരിക്കും. നന്ദനയുടെ കാര്യത്തിൽ ഏറെക്കുറെ തീരുമാനമായി എന്ന് തന്നെ പറയാം.